wayanad ടിൽ വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ ആക്രമണമുണ്ടായി എന്നൊരു വിവരം കൂടി ഇപ്പോൾ വരികയാണ്. പ്രതിഷേധത്തിനിടയിൽ സംഭവിച്ചതാണ് എന്ന് വേണം കരുതാൻ. വലിയ പ്രതിഷേധം ഏറെ നേരമായി പോളിന്റെ മൃതദേഹവുമായി പുൽപ്പള്ളിയിൽ തുടരുന്നു. അതിന് ഇടയിലാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ ഒരു ജീപ്പ് തടഞ്ഞത്. ആളുകൾ രോഷം തീർക്കാൻ ശ്രമിക്കുകയാണ്. അരുൺ അമർനാഥ് വിവരങ്ങളുമായി. അരുൺ, സാധാരണ നിലയിൽ ഇത്തരം പ്രതിഷേധങ്ങളൊക്കെ അല്പം വൈകാരികമായി പോകുന്നത് നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ സ്ഥിതി എങ്ങനെയാണ്? നിയന്ത്രണ വിധേയമാണോ? അരുൺ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടാവുകയാണ് പുൽപ്പള്ളിയിൽ. വന്യജീവി ആക്രമണത്തിൽ വനംവകുപ്പിന്റെ താൽക്കാലിക വാച്ചർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു.
ഈ ഫോറസ്റ്റ് ജീപ്പ് ആദ്യം തടയുകയുണ്ടായി.
അതിനിടയിലാണ് വനം ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാനും അവിടെ ശ്രമം ഉണ്ടാകുന്നുണ്ട്.
പുൽപ്പള്ളി ടൗണിൽ ഈ ഫോറസ്റ്റ് ജീപ്പ് തടഞ്ഞു.
ആ ദൃശ്യങ്ങളും നമുക്ക് കാണാം. വലിയ ജനരോഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ അവിടെ ഉണ്ടാവുകയാണ്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ പോലീസും പോലീസ് ഉദ്യോഗസ്ഥരും അവിടെ സമീപത്തുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വന ഉദ്യോഗസ്ഥരുമൊക്കെ പ്രതിഷേധം ശമിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. T Siddique M L A ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് രംഗം ശാന്തമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അല്പം വൈകാരികമായ പ്രതികരണങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെയും വലിയ വികാരം വന്യജീവി ആക്രമണങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നതിനിടെ ഉണ്ടായിരുന്നു. ഇന്നലെ മലയാറ്റൂരിലും നമ്മളത് കണ്ടതാണ്. ഒരു ആനക്കുട്ടി കാട്ടാന സംഘം കൃഷിയിടങ്ങൾ നിരന്തരമായി ഇറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു. അതിനിടയിൽ ഒരു കാട്ടാനക്കുട്ടി കിണറ്റിൽ വീണു. അവിടെയും വനം ഉദ്യോഗസ്ഥർക്ക് നേരെ ആളുകളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന വകുപ്പ് എന്ന നിലയിൽ വനം വകുപ്പിനെതിരെ തന്നെയാകും പ്രതിഷേധങ്ങൾ ഉണ്ടാവുക. അതിന്റെ തുടർച്ചയാണ് പുൽപ്പള്ളിയിലും കാണുന്നത്. രംഗം ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അരുൺ അമർനാഥ്, അരുൺ കേൾക്കാമെങ്കിൽ നിയന്ത്രണ വിധേയമാണോ?
ഒരിക്കലും നിയന്ത്രണ വിധേയമായ ഒരു സാഹചര്യമില്ല നിലവിൽ. ഈ T Siddique M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഇടപെട്ട ഒരു സമവായത്തിലേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ നാട്ടുകാർ ഒരു തരത്തിലും ഈ ജനകീയ കൂട്ടായ്മ ഒരു തരത്തിലും പിന്തിരിയുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. സ്ഥിതിവിശേഷമാണ് പുൽപ്പള്ളി ടൗണിലുള്ളത്. ഒരു ഫോറസ്റ്റിന്റെ ജീപ്പ് ഈ വഴി വന്നിരുന്നു. ആ ജീപ്പ് നാട്ടുകാർ ആ ജീപ്പിന് വലിച്ചു കീറുന്ന സൈഡ് കവർ ഉൾപ്പെടെ വലിച്ചു കീറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോഴും ആ ജീപ്പിന് ഉൾപ്പെടെ.
വലിയ ബഹളമാണ്, വലിയ പ്രതിഷേധമാണ്.
വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ ആക്രമണമുണ്ടായി. വനം ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്നതും ആ ദൃശ്യങ്ങളുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ വളരെ പണിപ്പെടുകയാണ് ആ രംഗമൊന്ന് ശാന്തമാക്കാൻ. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ട്. പക്ഷേ സ്ഥിതി ശാന്തമല്ല. വലിയ പ്രതിഷേധമാണ് അവിടെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പുൽപ്പള്ളിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനം വകുപ്പ് വാച്ചർ വി പി പോളിന്റെ മൃതദേഹവുമായി കഴിഞ്ഞ ഒരു മണിക്കൂറിലധികമായി പുൽപ്പള്ളി ടൗണിൽ ജനങ്ങളുടെ പ്രതിഷേധം തുടരുകയാണ്. മൃതദേഹം റോഡിൽ വച്ച് നാട്ടുകാർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് വലിയ പ്രതിഷേധമായിരുന്നു ടൗണിൽ അരങ്ങേറിയത്. ജില്ലാ ഭരണാധികാരികൾ ആരെങ്കിലും എത്തി ചർച്ച നടത്തി വന്യജീവി ആക്രമണം തടയാൻ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പ് തന്നാലേ മൃതദേഹവുമായി പോളിന്റെ വീട്ടിലേക്ക് പോകൂ എന്നതായിരുന്നു ആളുകളുടെ നിലപാട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നത്. wayanad ടിൽ പുൽപ്പള്ളിയിൽ വനംവകുപ്പ് ജീപ്പിന് നേരെ ജനരോഷമുണ്ടായി. വനം ഉദ്യോഗസ്ഥരെ ചിലർ കയ്യേറ്റം ശ്രമിക്കുന്നത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. ഉന്തും തള്ളുമുണ്ടായി, കയ്യാങ്കളിയുണ്ടായി, ജീപ്പിന് കേടുപാട് വരുത്താനുള്ള ശ്രമമുണ്ടായി. വലിയ പ്രതിഷേധം അവിടെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വനംവകുപ്പിനെതിരെ വലിയ രോഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ വനംവകുപ്പിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ പ്രത്യേകിച്ച് wayanad ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഒരാഴ്ചക്കിടയിൽ രണ്ട് പേരാണ് wayanad ടിൽ മാത്രം ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.